Welcome back to our channel. Kerala Public Service കമ്മീഷന്റെ പുതിയൊരു ലിസ്റ്റ് വന്നിട്ടുണ്ട്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, Armed Police Sub Inspector Trainee Open Market State Wide Exam. Category number already നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയനിലോട്ടാണ്. പിന്നീട് സാലറി നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെ. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിന്. ഫിസിക്കൽ മെഷർമെൻറ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുകളും നടന്ന തീയതി പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയായിരുന്നു. റീമെഷർമെൻറ്റ് നടന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും. അതിനുശേഷം വന്ന മെയിൻ ലിസ്റ്റാണിത്. ഇതാണ് രജിസ്റ്റർ നമ്പർ. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് നോക്കാൻ സാധിക്കുന്നതാണ്. നമ്മളിത് താഴെ സ്ക്രോൾ ചെയ്യുന്നു. സപ്ലിമെന്ററി ലിസ്റ്റാണ് പിന്നീട് വരുന്നത്. അതിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ സ്ക്രോൾ ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാം മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്. ആംഡ് പോലീസിലെ സബ് ഇൻസ്പെക്ടറിൽ മെയിൻ ലിസ്റ്റിൽ ഇരുപത്തി ആറ് പേരാണ്. സപ്ലിമെന്ററിയിൽ മുപ്പത്തി മൂന്ന് പേര്. അങ്ങനെ ആകെ അൻപത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ നമ്മുടെ പി എസ് സി ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകൾ ഇരുപത്തിയാറ്, സപ്ലിമെന്ററിയിൽ മുപ്പത്തിമൂന്ന്, അങ്ങനെ ടോട്ടൽ അൻപത്തി ഒൻപത് പേര്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൂടുക. മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. Thank.